ഇന്ന് കേരള എന്ന
സമസ്തയുടെ സന്ദേശയാത്രയിൽ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് നിരവധി വാഹനങ്ങൾ ഈ ജാഥാ നായകനായിട്ടുള്ള സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനുഗമിക്കുന്നുണ്ട്.
കർണാടകത്തിൽ ചെന്ന് പറയുമ്പോൾ അവർക്ക് തോന്നും ഇവിടെ കർണാടകക്കാരായ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ, കർണാടകത്തിലെ മംഗലാപുരം ദക്ഷിണ കന്നഡയിലെ ഒരുപാട് നേതാക്കളും സുഹൃത്തുക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതിൽ അൻപത്തി മൂന്നാമത് വാഹനമായിട്ട് അനുഗമിക്കുന്നത് സുപ്രഭാതത്തിന്റെ തന്നെ gulf സുപ്രഭാതം എഡിഷന്റെ ഒരു വാഹനമാണ്.
അവരൊക്കെ നമ്മുടെ സമസ്തയുടെ സമ്മേളനം എവിടെ ഉണ്ടാവുകയാണെങ്കിലും അവിടെ വന്ന് വിജയിപ്പിക്കുന്ന രീതിയാണ്.
ഈ gulf സുപ്രഭാതം എഡിഷന് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്. gulf സുപ്രഭാതം ആരംഭിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയകളിൽ അതോടൊപ്പം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കൃത്യമായി വരിക്കാരെ ചേർക്കുന്ന, അതോടൊപ്പം തന്നെ സബ്സ്ക്രിപ്ഷൻ ക്യാമ്പയിൻ ഉൾപ്പെടെ അവരുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്.
അള്ളാഹു ആ രീതി നിലനിർത്തുമാറാവട്ടെ. ബഹുമാനികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ വെച്ചാണ് അതിന്റെ തുടക്കം എന്നതുകൊണ്ട് അന്നങ്ങനെ കേരള എന്ന് പറഞ്ഞു. പിന്നെ അതൊരു സാങ്കേതിക പദമായി മാറി.
അവർ പ്രത്യേകമായിട്ട് അവരുടെ സ്കാനർ ഈ വാഹനത്തിന് മുകളിലെ പതിപ്പിച്ചിട്ടുള്ള ആ സ്റ്റിക്കറുകളിൽ നൽകിയിട്ടുണ്ട്.
പിന്നെ കന്നഡ കേരളമാണ്, തമിഴ്നാട് കേരളമാണ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കേരളം തന്നെയാണ്.
അത് സ്കാൻ ചെയ്ത് സമാപന സമ്മേളന ദിവസം ഇതിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും.
ലോകം മുഴുവനും കേരളമായി മാറി.
ആ നറുക്കെടുപ്പിലൂടെ ബമ്പർ വിജയികളാകുന്നവർക്കൊരു മോട്ടോർ സൈക്കിൾ, ഒരു സ്കൂട്ടർ സമ്മാനമായിട്ട് നൽകുന്ന രീതിയിലാണ് ഇവരുടെ ക്യാമ്പയിൻ വാഹനം കടന്നു പോകുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് ഇന്ന് ജംഇയ്യത്തുൽ ഉലമായി ഫി ഉമൂമി കേരള എന്നത് ജംഇയ്യത്തുൽ ഉലമായി ഉമൂമിൽ ആലം.
സിഇഒ നമ്മുടെ കൂടെ ചേരുകയാണ്. മാഷേ, gulf സുപ്രഭാതം നമ്മൾ പുതുതായിട്ട് ആരംഭിച്ച ഒരു പദ്ധതിയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് ഇന്ന് സമസ്ത ലോക ജംഇയ്യത്തുൽ ഉലമയായി മാറിക്കഴിഞ്ഞു.
ഈ യാത്രയിൽ അതോടൊപ്പം തന്നെ gulf സുപ്രഭാതത്തിന്റെ വളർച്ചയിലും ഈ യാത്രയും അതോടൊപ്പം തന്നെ gulf സുപ്രഭാതവും എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്?
അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഉയരത്തിലേക്ക്, ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് ഉയർന്നു പോകാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
സുപ്ര ഗൾഫിലെ സുപ്രഭാതം തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് സുപ്രഭാതത്തിൻ്റെ gulf എഡിഷൻ തുടങ്ങിയത്. ഒന്നാം വാർഷികം ആഘോഷിച്ചു.
ബഹുമാനികളെ,
രണ്ടാം വാർഷികത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്യുകയാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും ഡിജിറ്റൽ മീഡിയയിലേക്ക് നമ്മുടെ പത്രം gulf സുപ്രഭാതം പ്രവേശിക്കുകയാണ്.
നമ്മൾ നൂറാം വാർഷികം കൊണ്ടാടുകയാണ്. ഈ നൂറാം വാർഷികം കൊണ്ടാടുന്ന ഈ വേളയിൽ നൂറ് വർഷത്തെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുകയും
അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിലെ ജി സി സിയിലെ മുഴുവൻ നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കളും അതോടൊപ്പം തന്നെ വാർത്ത ആഗ്രഹിക്കുന്ന ആളുകൾക്കുമുള്ള യഥാസമയം വാർത്ത എത്തിച്ചു കൊടുക്കുക.
അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത്
അത് കേവലം കേരളത്തിൻ്റെ വാർത്ത മാത്രമല്ല, ജി സി സിയിലെ മുഴുവൻ ആളുകളുമായി ബന്ധപ്പെട്ട, കന്നഡ ഭാഷയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വിപുലമായ ഒരു സംവിധാനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും നാം രൂപപ്പെടുത്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള പ്രയാണം നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്.
സുപ്രഭാതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുന്നേറ്റമാണ്. കാരണം ഈ പത്രത്തിന് പിന്നെ gulf സുപ്രഭാതം അടച്ചു പൂട്ടാൻ പോകുന്നു എന്നൊക്കെ പ്രചരണം കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് തന്നെ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
പച്ചയായ നുണയായിരുന്നു അത്. സുപ്രഭാതം ഭംഗിയായി മുന്നോട്ട് പോകുന്നു, കേരളത്തിൽ ഭംഗിയായി മുന്നോട്ട് പോകുന്നു, അതുപോലെ തന്നെ വിദേശത്തും ഭംഗിയായി പോകുന്നു gulf സുപ്രഭാതം.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രകാശം, ഈ പ്രകാശം അല്ലാഹു ഖിയാമത്ത് നാൾ വരെ കെടാതെ അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ.
ഇനി അതിൻ്റെ ഡിജിറ്റൽ മീഡിയ, ഡിജിറ്റൽ മേഖലയിലേക്ക് ഒന്നുകൂടെ ഒരു വലിയ സ്റ്റെപ്പാണ് gulf സുപ്രഭാതം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ജാഥയുടെ ഭാഗമായി നമ്മളിതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഒരു ക്യാമ്പയിനായി ആചരിക്കുന്നത്.
ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല.
വലിയൊരു സമ്മാനമൊക്കെ ഇതിനു വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്.
നമുക്കൊരുപാട് സംസാരിക്കാനുണ്ട്, പരസ്പരം ചർച്ച ചെയ്യാനുണ്ട്.
ഒരു മോട്ടോർ സൈക്കിൾ സ്കൂട്ടർ ഇതിൻ്റെ സമ്മാനമായി കൊടുക്കുന്ന വിധത്തിലുള്ള വലിയൊരു പദ്ധതിയാണ്.
ഈ ചർച്ചയും തീരുമാനങ്ങളും നമ്മൾ മുന്നോട്ട് പോകാനുള്ള നമ്മളെല്ലാവരും ഒരു ദൃഢനിശ്ചയം.
പ്രത്യേകിച്ച് ഗൾഫിലെ സഹോദരങ്ങളാണ് യു എ ഇയിലെ സഹോദരങ്ങളാണ് നമ്മുടെ പ്രസ്ഥാനികമായി ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന ഒരു പ്രദേശത്തുള്ള ആളുകൾ.
ഈ സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷികം കൊണ്ടാടുന്നതിന്റെ മുന്നോടിയായി സമസ്തയുടെ പ്രസിഡന്റ് നയിക്കുന്ന ഈ സന്ദേശ യാത്രയുടെ ഉദ്ഘാടന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ അവരുടെ ഏഹ്, പ്രവർത്തന രംഗത്തുള്ള മികവാണ് പിന്നെ സമസ്തയുടെ വളർച്ചയിലും പ്രധാനമായും പങ്കുവഹിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, അതിന്റെ ഗ്ലോബൽ ഏഹ്, നമ്മുടെ സമ്മേളനത്തിന്റെ പ്രചരണം ഉണ്ടായിരുന്നല്ലോ ദുബായിൽ വെച്ചുകൊണ്ട്. അതൊരു ചരിത്ര സംഭവമായിരുന്നു.
ഈ സമ്മേളനത്തിൽ നിങ്ങളെല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കണം.
അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ പറഞ്ഞ എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഒക്കെ പ്രവർത്തകന്മാരാണ്. അവരുടെ ശ്രമത്തിന്റെ ഫലമായി കൊണ്ടാണ് gulf സുപ്രഭാതം വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അള്ളാ, അള്ളാഹു അനുഗ്രഹിക്കുമെങ്കിൽ മറ്റ് ജി സി സിയിലെ രാജ്യങ്ങളിലും നമ്മുടെ പത്രം പ്രിന്റിങ്ങിലേക്ക് തന്നെ പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഇൻഷാ അല്ലാഹ് അടുത്ത നൂറ്റാണ്ടിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. അടുത്ത നൂറ്റാണ്ടിലേക്ക്.
അള്ളാഹു താല.